യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. വിശുദ്ധ ആരാധനയിൽ കൂടി ദൈവമഹത്വം ദർശിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ നമുക്ക് നൽകപ്പെട്ട വിശുദ്ധ ദിനത്തിനായി ദൈവത്തിന് നന്ദി അർപ്പിക്കുന്നു. റോമൻ ചക്രവർത്തിമാരെ ദൈവമായി കണ്ട് ആരാധിക്കണം എന്ന് കൽപ്പന ഉണ്ടായിട്ടും ദൈവത്തെ മാത്രം ആരാധിച്ചിരുന്ന സഭയായിരുന്നു സ്മുർന്ന സഭ. ഈ സഭയെക്കുറിച്ച് യോഹന്നാൻ നൽകിയ ദർശനം വെളിപ്പാട് പുസ്തകം രണ്ടാം അധ്യായം എട്ട് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ നാം വായിക്കുന്നു. പൗലോസ് എഫെസോസിൽ താമസിച്ച് വേല ചെയ്തുകൊണ്ടിരുന്ന കാലത്ത് താൻ മുഖാന്തരം ഇവിടെ സഭയ്ക്ക് ആരംഭം കുറിച്ചു എന്ന് കരുതുന്നു. സ്മുർന്നയിലെ സഭയെക്കുറിച്ച് കർത്താവ് ഒരു കുറ്റവും ഇവിടെ പറയുന്നില്ല എന്നത് ശ്രദ്ധേയമായ സംഗതിയാണ്. സഭയ്ക്കുണ്ടായ കഷ്ടതയും ദാരിദ്ര്യവും കർത്താവ് അറിയുന്നു എന്നും ഇവിടെ പറയുന്നുണ്ട് ഒൻപതാമത്തെ വാക്യം. അതായത് ചക്രവർത്തിയെ ആരാധിക്കുവാൻ വിസമ്മതിച്ചതിന്റെ ഫലമായി സ്മുർന്നസഭയിലെ വിശ്വാസികൾക്ക് വളരെയധികം പീഡനം സഹിക്കേണ്ടി വന്നു. സ്മുർന്നസഭയിലെ ബിഷപ്പായിരുന്ന പോളിക്കാർപ്പ് എൺപത്തിയാറാം വയസ്സിൽ എ ഡി നൂറ്റി അൻപത്തിയഞ്ചിൽ ഇവിടെ വെച്ചാണ് രക്തസാക്ഷിയായത്. ക്രിസ്തുവിനെ തള്ളിപ്പറഞ്ഞ് കൈസറിനെ കർത്താവെന്ന് പറഞ്ഞ് ആരാധിക്കുവാൻ നിർബന്ധിച്ചപ്പോൾ പോളിക്കാർപ്പിന്റെ മറുപടി ഇപ്രകാരമായിരുന്നു: എൺപത്തിയാറ് വർഷം ഞാൻ അവനെ സേവിച്ചു, അവൻ എനിക്ക് യാതൊരു ദോഷവും ചെയ്തിട്ടില്ല. എന്നെ രക്ഷിച്ച എൻ്റെ രാജാവിനെതിരായി ഞാൻ എങ്ങനെ ദൂഷണം പറയും? ഈ ഒരു സാക്ഷ്യത്തെ തുടർന്ന് പോളിക്കാർപ്പിനെ ജീവനോട് അഗ്നികുണ്ഡത്തിലേക്ക് എടുത്തെറിയുകയും താൻ രക്തസാക്ഷിയായി മരിക്കുകയും ചെയ്തു എന്നാണ് സഭാചരിത്രം പറയുന്നത്. പോളിക്കാർപ്പിനെ പോലെ അനേകർ ക്രിസ്തുവിന്റെ നാമനിമിത്തം അപമാനവും കഷ്ടതയും പീഡനവും അനുഭവിച്ചു എന്ന് നാം ഓർക്കേണ്ടിയിരിക്കുന്നു. ഈ ലോക സമ്പത്ത് സംബന്ധിച്ച് ഈ സഭ ദാരിദ്ര്യം അനുഭവിച്ചു. അവിടെ ദാരിദ്ര്യം അറിയുന്ന കർത്താവ് പറയുന്നത്, നിങ്ങൾ ഭൗതികമായി ദരിദ്രർ ആകുന്നുവെങ്കിലും ആത്മീയരായി ധനവാന്മാർ ആകുന്നു. ഒൻപതാമത്തെ വാക്യം.
കർത്താവിനെ പിൻപറ്റിയതിന്റെ ഫലമായി അനുഭവിക്കേണ്ടി വന്ന നഷ്ടങ്ങളെയാണ് കർത്താവ് ഇവിടെ സൂചിപ്പിക്കുന്നത്. കഷ്ടതയും ദാരിദ്ര്യവും അനുഭവിച്ച സഭയോട് കർത്താവ് പറയുന്നത് പേടിക്കരുത്. പത്താമത്തെ വാക്യം, ഇവിടെ നിങ്ങൾക്കുണ്ടായ പരീക്ഷ അത് അല്പകാലത്തേക്ക് ദൈവമക്കളെ പരീക്ഷിക്കുവാൻ സാത്താനെ അനുവദിച്ചതാണ്. എങ്കിലും നിയന്ത്രണം കർത്താവിൻ്റെ കയ്യിൽ ആണ്. കർത്താവ് അറിയാതെ നമ്മുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കില്ല. ഇയ്യോബിന്റെ ജീവിതത്തിൽ നാം ഇത് വളരെ വ്യക്തമായി കാണുന്നുണ്ട്. ഇയ്യോബിനെ തൊടുവാൻ സാത്താൻ അനുവാദം ചോദിക്കുമ്പോൾ കർത്താവ് പറയും, ഇത് അവനുള്ളതൊക്കെയും നിന്റെ കയ്യിലിരിക്കുന്നു, അവന്റെ മേൽ മാത്രം കൈവെക്കരുത്. ഒന്നാമധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം. ഇയ്യോബിന്റെ എല്ലാ സമ്പത്തിനെയും മക്കളെയും സാത്താൻ ഇല്ലാതാക്കി. രണ്ടാമതും ഇയ്യോബിനെ തൊടുവാനുള്ള അനുവാദം ചോദിക്കുന്ന സാത്താനോട് കർത്താവ് പറയുന്നത്, അവന്റെ പ്രാണനെ മാത്രം തൊടരുത്. രണ്ടാമധ്യായം ഒന്നാമത്തെ വാക്യം. ശരീരം മുഴുവൻ പരുക്കളാൽ നിറഞ്ഞുവെങ്കിലും ഇയ്യോബിന്റെ പ്രാണനെ തൊടുവാൻ സാത്താന് കഴിഞ്ഞില്ല. അതേ, കർത്താവ് അറിയാതെ നമ്മുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കില്ല. നമ്മുടെ ജീവിതത്തിന്റെ നിയന്ത്രണം മുഴുവൻ ഏറ്റെടുത്തവനാ നമ്മളുടെ കർത്താവ്. അതെ, അവനറിയാതെ ഒന്നും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കില്ല എന്ന് വിശ്വസിക്കുവാൻ നമുക്ക് കഴിയണം. കോവിഡ് പത്തൊൻപത് എന്ന വൈറസിന്റെ ശക്തമായ ആക്രമണത്തിലും നാം ഭയപ്പെടേണ്ടതില്ല. കാരണം ശക്തനായ ദൈവത്തിന്റെ കരങ്ങളിൽ നാം സുരക്ഷിതരാണ്. എന്നാൽ ഒരു കാര്യം ഇവിടെ ഓർപ്പിക്കുന്നത്, നാം ഭയപ്പെടാതെ ഇരിക്കണമെങ്കിൽ മരണപര്യന്തം വിശ്വസ്തയോടുകൂടി കർത്താവിന് വേണ്ടി നിലനിൽക്കുവാൻ നാം തയ്യാറാകണം. മരണപര്യന്തം വിശ്വസ്തയോടുകൂടെ കർത്താവിന് വേണ്ടി ജീവിക്കുവാൻ നാം തയ്യാറാകുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് ജീവ കിരീടം ആണ്, the crown of life. വെളിപ്പാട് പുസ്തകം രണ്ടാമധ്യായം പത്താമത്തെ വാക്യത്തിലും യാക്കോബിന്റെ ലേഖനം ഒന്നാമധ്യായം പന്ത്രണ്ടാമത്തെ വാക്യത്തിലും നാം ജീവകിരീടത്തെക്കുറിച്ച് വായിക്കുന്നുണ്ട്.
കഷ്ടതകളുടെയും വേദനകളുടെയും മധ്യത്തിൽ അവസാനം വരെയും നമ്മുടെ വിശ്വസ്തത തെളിയിക്കുവാൻ നമുക്ക് കഴിയുമെങ്കിൽ ഒടുക്കം ജീവകിരീടത്തിൻ്റെ അവകാശികളായി നാം തീരും. കർത്താവേ, കഷ്ടതകളുടെയും പീഡനങ്ങളുടെയും മധ്യത്തിൽ പതറിപ്പോകാതെ അവസാന ശ്വാസം വരെയും വിശ്വസ്തയോടുകൂടി ഓടി നീ എനിക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്ന ജീവകിരീടം പ്രാപിപ്പാൻ എന്നെ സഹായിക്കണമേ. ആമേൻ.
യേശുവോടു കൂടെ എൻ്റെ ലോകവാസമേ, ക്ലേശം കൂടെയുണ്ടേശുപാതയിൽ. യേശുവോടു കൂടെ എൻ്റെ ലോകവാസമേ, ക്ലേശം കൂടെയുണ്ടേശുപാതയിൽ. ഹല്ലേലൂയ ഹല്ലേലൂയ പാടിടാം, വല്ലഭനു ഹല്ലേലൂയ പാടിടാം. യേശു ഉള്ളിലുള്ള കൂട്ടമേ, ഹല്ലേലൂയ ഹല്ലേലൂയ പാടിടാം. യേശു ഉള്ളിലുള്ള കൂട്ടമേ, ഹല്ലേലൂയ ഹല്ലേലൂയ പാടിടാം. യേശുവോടു കൂടെ എൻ്റെ ലോകവാസമേ, ക്ലേശം കൂടെയുണ്ടേശുപാതയിൽ. കഷ്ടനഷ്ട പീഡനങ്ങൾ ഇഷ്ടമാകണം, കഷ്ടമേറ്റ ക്രിസ്തു കൂടെ വാഴുവാൻ. അന്യരെങ്കിലും ഭൂവിൽ നമ്മൾ ധന്യരാ, മന്നനേശുവിൻ പൊന്നു മക്കളാകയാൽ. അന്യരെങ്കിലും ഭൂവിൽ നമ്മൾ ധന്യരാ, മന്നനേശുവിൻ പൊന്നു മക്കളാകയാൽ. യേശുവോടു കൂടെ എൻ്റെ ലോകവാസമേ, ക്ലേശം കൂടെയുണ്ടേശുപാതയിൽ. യേശുവിൻ്റെ പാതയിൽ നീ ഏകനാകുമോ? സാക്ഷികൾ സമൂഹം കൂടെയില്ലയോ? യേശുവിൻ്റെ പാതയിൽ നിരാശയെന്തിന്? ആശ്വാസത്തിൻ നാഥനില്ലയോ? യേശുവിൻ്റെ പാതയിൽ നിരാശയെന്തിന്? ആശ്വാസത്തിൻ നാഥനില്ലയോ? യേശുവോടു കൂടെ എൻ്റെ ലോകവാസമേ, ക്ലേശം കൂടെയുണ്ടേശുപാതയിൽ. യേശുവോടു കൂടെ എൻ്റെ ലോകവാസമേ, ക്ലേശം കൂടെയുണ്ടേശുപാതയിൽ.